വാർത്തകൾ തുടരുന്നു. കാരിക്കോട് നൈനാരുപള്ളി മഹല്ല് ജമാഅത്തിന്റെയും കാരിക്കോട് മുനവിറുൽ ഇസ്ലാം മദ്രസയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാരിക്കോട് പള്ളി അങ്കണത്തിൽ നബിദിന പതാക ഉയർത്തി. കാരിക്കോട് നൈനാരുപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരി നബിദിന സന്ദേശം നൽകി.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബിയുൽ അവൽ മാസം ആഗതമായതോടെയാണ് കാരിക്കോട് നൈനാരുപള്ളി മഹല്ല് ജമാഅത്തിന്റെയും കാരിക്കോട് മുനവറുൽ ഇസ്ലാം മദ്രസയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പള്ളി അങ്കണത്തിൽ നബിദിന പതാക ഉയർത്തിയത്.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. ഖൂലൂ തക്ബീർ.
നൈനാരുപള്ളി പ്രസിഡന്റ് പി പി അബ്ദുൽ അസീസ് ഹാജി പതാക ഉയർത്തിയ ചടങ്ങിൽ കാരിക്കോട് നൈനാരുപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരി നബിദിന സന്ദേശം നൽകി.
റബീഉൽ അവ്വൽ മാസം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ്. അതിന്റെ ഒരു അറിയിപ്പെന്നോണം, വിളംബരം എന്നോണം പതാക ഉയർത്തി അത് ആ വിളംബരം എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. ഈ മാസത്തെ കൂടുതൽ ആദരിക്കുവാനും കൂടുതൽ സ്വലാത്തുകൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി കൂടുതൽ അവദാനങ്ങൾ വാഴ്ത്തുവാനും പുകഴ്ത്തുവാനും എല്ലാം നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.
യോഗത്തിൽ നൈനാരുപള്ളി സെക്രട്ടറി ഹാജി ഷെയ്ഖ് മുഹമ്മദ്, ട്രഷറർ ഷാഹുൽ ഹമീദ് പടിഞ്ഞാറേക്കര, പരിപാലന സമിതി അംഗങ്ങളായ നിസാർ, അബ്ദുൽ നൂർ, ഷംനാസ് V A, Naseer, madrasa P T A president Thaju M P, secretary Hidayatullah ഉസ്താദ്, പി ടി എ അംഗങ്ങൾ, മദ്രസ അധ്യാപകർ, വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.